നമസ്കാരം. അവസാനം അതും പിണറായി തീരുമാനിച്ചു കഴിഞ്ഞു. CPMൻ്റെ കോട്ടയം ജില്ലാ സെക്രട്ടറിയായിട്ട് TR രഘുനാഥനെ തിരഞ്ഞെടുത്തത് സംസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൻ്റെയൊക്കെ തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ടാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എടുത്ത തീരുമാനം MV Govindan ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും അറിയിച്ച് അത് പാസ്സാക്കിയിരിക്കുന്നു. അന്തരിച്ച AV റസലിൻ്റെ പിൻഗാമിയായിട്ട് TR Raghunathan Kottayam ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തപ്പെടുന്നു എന്നുള്ളത്. അപ്പോൾ അതിന് പിന്നിൽ കുറച്ച് കഥകൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. CPM ജില്ലാ സെക്രട്ടറിയായി വീണ്ടും തിരഞ്ഞെടുത്ത ആഴ്ചകൾക്കുള്ളിലാണ് അർബുദബാധിതനായിട്ട് AV Russell മരിച്ചത്. 2022 റസൽ ആദ്യമായിട്ട് ജില്ലാ സെക്രട്ടറി ആയത്. അപ്പോൾ കൊല്ലത്തെ CPMൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ ഈ രഘുനാഥിനെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി അടുത്ത ഊഴം രഘുനാഥിന് കിട്ടുമെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പാവുകയും ചെയ്തിരുന്നു. ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു നേതാവാണ് രഘുനാഥ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ CPMലെ ഒരു സൗമ്യമുഖം കൂടിയാണ് രഘുനാഥ്. ആരെയും പിണക്കാത്ത ഒരു നല്ല വ്യക്തിത്വം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് വേണമെങ്കിൽ CPM കൂടുതൽ അത്ഭുതം പ്രതീക്ഷിക്കുന്നു ഉണ്ട് ഈ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട്. കാരണം പുതുപ്പള്ളിയിലടക്കം പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് പറയപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ രഘുനാഥിനെ ജില്ലാ സെക്രട്ടറിയായി നിയോഗിക്കുന്നത്. ഈ ഉമ്മൻചാണ്ടിയുടെ തട്ടകമായിട്ടുള്ള പുതുപ്പള്ളി, ആ പുതുപ്പള്ളി പിടിക്കുവാൻ വേണ്ടിയിട്ട് ജെയ്ക്ക് തോമസ് എന്ന യുവനേതാവിനെയാണ് പിണറായി പലവട്ടം കണ്ടിരുന്നത്. എന്നാൽ ഉമ്മൻചാണ്ടിയോട് തോറ്റ ജെയ്ക്കിന് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അക്ഷരാർത്ഥത്തിൽ അടിതെറ്റിപ്പോയി എന്നുള്ളതാണ്. അതായത് ഉമ്മൻചാണ്ടിയുടെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ, ആ ഉപതെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മന് മുന്നിൽ ജെയ്ക്ക് തകർന്ന് തരിപ്പണമായി പോകുന്ന കാഴ്ച കണ്ടു. കൊല്ലം സമ്മേളനത്തിൽ ജെയ്ക്ക് സംസ്ഥാന സമിതിയിലെത്തുമെന്നൊക്കെ കരുതിയവരും ഉണ്ടായിരുന്നു. പക്ഷേ കോട്ടയത്ത് നിന്നും നറുക്ക് വീണത് ഈ രഘുനാഥിനാണ് മാത്രം. പുതുപ്പള്ളി അടക്കമുള്ള കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ പിടിമുറുക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് CPM മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് രഘുനാഥിന് പാർട്ടിയുടെ നായകസ്ഥാനം കോട്ടയത്തിപ്പോൾ നൽകിയിരിക്കുന്നത്. റസലിൻ്റെ മരണത്തെ തുടർന്ന് CPIM Kottayam ഘടകത്തെ ആര് നയിക്കും എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. അപ്പോൾ TR Raghunath തന്നെ നയിക്കട്ടെ, അല്ലെങ്കിൽ TR Raghunathan തന്നെ പ്രഥമ പരിഗണന നൽകുകയായിരുന്നു. കാരണം രഘുനാഥിന് പുറമെ മുതിർന്ന CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള PK Harikumar, കൂടാതെ CITUവിൻ്റെ നേതാവായിട്ടുള്ള KM Radhakrishnan, CPMൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള അഡ്വക്കേറ്റ് K Anilkumar എന്നിവരെയൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരിഗണിച്ചിരുന്നു. പക്ഷേ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് TR രഘുനാഥിനെ പിന്തുണയ്ക്കുകയായിരുന്നു എന്നുള്ളതായിരുന്നു. പിണറായിയുടെ അനുകൂല മനസ്സായിരുന്നു ഇതിന് കാരണം എന്ന് വേണമെങ്കിൽ പറയാം. സഹകാരി എന്ന നിലയിലും തൊഴിലാളി നേതാവെന്ന നിലയിലുമൊക്കെ എല്ലാം രഘുനാഥിൻ്റെ പ്രവർത്തനമെന്ന് പറയപ്പെടുന്നത് വളരെ വലുതാണ്. വലിയ പ്രവർത്തന പരിചയമുള്ള നേതാവ് കൂടിയാണ്. പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് വലിയ ചുമതലയാണ് എന്ന് സഖാവ് റസൽ കോട്ടയം ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കെട്ടുറപ്പോടെയും ദീർഘവീക്ഷണത്തോടു കൂടിയും നയിച്ച ഒരു സഖാവാണ് എന്നുമൊക്കെയാണ് ഇപ്പോൾ TR Raghunath പറഞ്ഞിരിക്കുന്നത്. കാരണം മുൻ ജില്ലാ സെക്രട്ടറിമാരെല്ലാവരും വളരെ സജീവമായി പ്രവർത്തനം കാഴ്ചവെച്ച് അത് തുടരേണ്ടതുണ്ട് എന്നുള്ളതാണ് തൻ്റെ ആഗ്രഹമെന്ന് കൂടി TR Raghunath ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്.
CITUവിൻ്റെ ജില്ലാ സെക്രട്ടറിയായിട്ടും സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ് ഇദ്ദേഹം. CITUവിൻ്റെ അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയാണ്. SFIയിലൂടെ ഈ സംഘടനാ രംഗത്ത് എത്തിയ നേതാവ് കൂടിയാണ് രഘുനാഥ്. ബസേലിയസ് കോളേജ് ഓഫ് യൂണിറ്റ് സെക്രട്ടറിയായിട്ട് തുടക്കം കുറിച്ചു. അതിനുശേഷം പിന്നീട് DYFIയുടെ യൂണിറ്റ് സെക്രട്ടറിയായി യുവജന രംഗത്ത് പ്രവർത്തനം ആരംഭിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം CPM-ലേക്ക് എത്തപ്പെടുന്നത്. DYFIയുടെ പുതുപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റായിരുന്നു. അതിനുശേഷം അയർകുന്നം ബ്ലോക്ക് സെക്രട്ടറി ആവുന്നു, ജില്ലാ പ്രസിഡന്റാകുന്നു. ഒപ്പം സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന നിലകളിലൊക്കെ പ്രവർത്തിച്ച പാരമ്പര്യമുള്ള വ്യക്തി കൂടിയാണ് രഘുനാഥ്. CPM-ൻ്റെ അയർകുന്നം ഏരിയ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. തുടർന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് മാറി. ഇപ്പോൾ അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. ഒപ്പം CITU എന്ന് പറയപ്പെടുന്ന സംഘടനയുടെ ജില്ലാ പ്രസിഡന്റായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, CPM-ന് ചില കണക്കുകൂട്ടലുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രഘുനാഥിനെ പുതുപ്പള്ളിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ ചേർക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട്. അതുമാത്രമല്ല, നായർ സമുദായത്തിൽ നിന്നെത്തുന്ന മറ്റൊരു നേതാവ് കൂടിയാണ് രഘുനാഥ് എന്ന് പറയപ്പെടുന്നത്. അതുകൂടി മാനിക്കേണ്ടതുണ്ട്. കോട്ടയം പോലൊരു സ്ഥലത്ത്, പെരുന്ന പോലൊരിടത്ത് ഇടമൊക്കെയുള്ള ഇടത്ത്, കോട്ടയം എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഒരു ജില്ലാ സെക്രട്ടറിയെ നിയമിക്കുമ്പോൾ അതിൽ എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെ വേണം എന്നുള്ളത് വളരെ കൃത്യമായി പിണറായി ആലോചിച്ചു എന്നുള്ളതാണ്. ഒരു നായർ കുടുംബാംഗമായിട്ടുള്ള നായർ കമ്മ്യൂണിറ്റിയിൽ ജനിച്ചിട്ടുള്ള രഘുനാഥിനെ കോട്ടയത്ത് മത്സരിപ്പിക്കുന്നതിലൂടെ അല്ലെങ്കിൽ കോട്ടയത്ത് ജില്ലാ സെക്രട്ടറി ആക്കുന്നതിലൂടെ കോട്ടയത്ത് പുതിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. മാത്രമല്ല, VN വാസവൻ്റെ വളരെ അടുത്ത ശിഷ്യൻ കൂടിയാണ് രഘുനാഥ് എന്ന് പറയപ്പെടുന്നത്. ഒപ്പം തന്നെ ഉമ്മൻചാണ്ടിയുടെ ഈ മണ്ഡലമായിട്ടുള്ള പുതുപ്പള്ളി, ആ പുതുപ്പള്ളി തിരിച്ചു പിടിക്കുക എന്നുള്ളത് CPM-ൻ്റെ ലക്ഷ്യം കൂടിയാണ്. കാരണം CPM-ൻ്റെ വളരെ കേഡർ സ്വഭാവമുള്ള ഒരു മണ്ഡലമാണ് പുതുപ്പള്ളി എന്ന് പറയപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ 50 വർഷത്തിലധികമായി അവിടെ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി വിജയിച്ചു വന്നതുകൊണ്ട് മാത്രമാണ് അത് കോൺഗ്രസിൻ്റെ സ്വന്തമായിട്ടിരുന്നത്. പക്ഷേ ചാണ്ടി ഉമ്മനെ പോലൊരു നേതാവിനെ കഴിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുത്തതോടുകൂടി പുതുപ്പള്ളിക്കാർ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുനർചിന്തനയ്ക്ക് വിധേയമാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും TR രഘുനാഥിൻ്റെ പ്രവർത്തനം പുതുപ്പള്ളിയിലടക്കം ഉണ്ടാവുകയും പുതുപ്പള്ളി അടക്കം CPM-ന് തിരിച്ചു പിടിക്കാൻ കിട്ടുന്നൊരു സാഹചര്യവും ഒരു കാലാവസ്ഥയുമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ചാണ്ടി ഉമ്മനെ പോലൊരു നേതാവിനെ അംഗീകരിക്കാൻ അവിടുത്തെ പുതുപ്പള്ളിയിലെ ജനങ്ങൾ ഇപ്പോൾ തയ്യാറല്ല. എന്ന് മാത്രമല്ല, പഴയ കാലത്ത് ഒരു കേഡർ സ്വഭാവമുള്ള മണ്ഡലം കൂടിയായിരുന്നു ഈ പുതുപ്പള്ളി. ഉമ്മൻചാണ്ടിയുടെ ജനകീയത കൊണ്ട് മാത്രം ആ സീറ്റ് നിലനിർത്തുകയായിരുന്നു. എന്തായാലും ചാണ്ടി ഉമ്മൻ അത് നിലനിർത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ വരുമ്പോൾ രഘുനാഥിൻ്റെ പ്രവർത്തനങ്ങൾ CPM-ന് അനുകൂലമാവുകയും CPM-ന് പുതുപ്പള്ളി അടക്കമുള്ള മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കുവാനുള്ള ഒരു സാധ്യത ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് രഘുനാഥിനെ ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയായിട്ട് അവിടെ നിയമിച്ചിരിക്കുന്നത്. മാത്രമല്ല, പുതുപ്പള്ളിയിലേക്ക് ഒരു കണ്ണുമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.